ഓണം സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവിൽ ഇടുക്കി എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് കട്ടപ്പന നരിയംപാറ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ബൈക്കിൽ കടത്തിക്കൊണ്ടുവന്ന ഒരു കിലോഗ്രാം കഞ്ചാവുമായി ഒരാളെ അറസ്റ്റ് ചെയ്തു.
വൈക്കം കോതനല്ലൂർ കുഴിയഞ്ചാൽക്കരയിൽ പറക്കാട്ട് അനിരുദ്ധൻ എന്നയാളെയാണ് excise special squad inspector Rajesh K വിയുടെ നേതൃത്വത്തിലുള്ള ടീം അറസ്റ്റ് ചെയ്തത്. ഇയാൾ കട്ടപ്പന ഭാഗങ്ങളിൽ കഞ്ചാവ് മൊത്തവിൽപ്പന നടത്തിവരുന്നയാളാണ്. പ്രതി സഞ്ചരിച്ചിരുന്ന ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അനിരുദ്ധൻ ഇരുപത്തിയൊന്ന് കിലോഗ്രാം ഹാഷിഷ് ഓയിലും രണ്ട് കിലോഗ്രാം കഞ്ചാവും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം ചരസും കടത്തിക്കൊണ്ടുവന്നതിന് തിരുവനന്തപുരം എക്സൈസ് സർക്കിൾ ഓഫീസിലും കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നതിന് കമ്പംമേട് പോലീസ് സ്റ്റേഷനിലും കട്ടപ്പന പോലീസ് സ്റ്റേഷനിലും കേസുകളിലെ പ്രതിയാണ് ഇയാൾ. മാസങ്ങളായി എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇയാൾക്ക് കഞ്ചാവ് ലഭിച്ച ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു. ഓണം സ്പെഷ്യൽ ഡ്രൈവിൽ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പിടിക്കുന്ന മൂന്നാമത്തെ major quantity N D P S ആണിത്. പരിശോധനകളിൽ assistant excise inspector Shaji James, Binoy K J, preventive ഓഫീസർമാരായ സിജുമോൻ K N, Jaleel P M, civil excise ഓഫീസർമാരായ ആൽബിൻ ജോസ്, സിറിൽ ജോസഫ്, ആകാശ് മോഹൻദാസ്, മരിയ എബ്രഹാം എന്നിവരും പങ്കെടുത്തു. I four U news, Pala.